കോടിയേരി ബാലകൃഷ്ണൻ ഇരുന്ന കസേരയുടെ മൂല്യമിടിയാൻ mvgovindhan കാരണക്കാരനായി. ക്രൈസ്തവ സഭാ നേതൃത്വത്തെ mvgovindhan അവസരവാദികളെന്ന് ആക്ഷേപിച്ചത് തിരുത്താൻ മുഖ്യമന്ത്രിയുടെ നീക്കം. തെരഞ്ഞെടുപ്പിന് മുൻപ് അകന്നു നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്താൻ pinarayivijayanന്റെ രാഷ്ട്രീയ തന്ത്രം ചർച്ചയാകുന്നു. പദ്ധതി വിജയിച്ചാൽ LDF തുടർഭരണം പിടിച്ചെടുക്കുമെന്ന തിരിച്ചറിവിൽ UDF. SNDP നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും NSS നേതൃത്വത്തിന്റെ ശരിദൂരം ഇടതുപക്ഷത്തേക്ക് മാറ്റിയെടുക്കുകയും ചെയ്ത മുഖ്യമന്ത്രി pinarayivijayanന്റെ അടുത്ത ലക്ഷ്യം ഇടഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളാണ്. CPM-ഉമായി ഇടഞ്ഞു നിൽക്കുന്ന സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ അടിയന്തര നീക്കങ്ങൾ പാർട്ടി നേതൃത്വം നടത്തും. 2 ദശാബ്ദം മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ pinarayivijayan നടത്തിയ നികൃഷ്ടജീവി പ്രയോഗം കത്തോലിക്കാ സഭയെ പിണക്കിയിരുന്നു. അന്നത്തെ വിവാദ സാഹചര്യങ്ങൾ തുടരുന്നതിനിടെയാണ് നിലവിലെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും ക്രൈസ്തവ സഭാ നേതൃത്വത്തെ അവസരവാദികളെന്ന് വിമർശിച്ചത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി BJPക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതിയും. അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയതിനു പിന്നാലെ ഒഡീഷയിൽ മർദ്ദനമേറ്റു. ഇതോടെ വീണ്ടും നിലപാട് മാറ്റി. ഇതെല്ലാം അവസരവാദ നിലപാടുകളാണ്. ഇതായിരുന്നു MV ഗോവിന്ദന്റെ വിവാദ പ്രസ്താവന. MV ഗോവിന്ദന്റെ ആരോപണങ്ങൾക്ക് അതിരൂക്ഷമായ ഭാഷയിലാണ് സഭാ നേതൃത്വം മറുപടി നൽകിയത്. MV ഗോവിന്ദന്റേത് രാഷ്ട്രീയ കേരളത്തിന് അനുയോജ്യമല്ലാത്ത പ്രസ്താവനയാണെന്ന് കത്തോലിക്ക Congress global director Father Philip Kaviyil വിമർശിച്ചിരുന്നു. കോടിയേരി ബാലകൃഷ്ണനെ പോലുള്ള നേതാക്കൾ ഇരുന്ന പദവിയിലാണ് MV Govindan ഇരിക്കുന്നതെന്ന് മറക്കരുത്. പ്രസ്താവന തിരുത്തണോ എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ. മൂന്നാം പിണറായി സർക്കാർ വരണോ എന്ന് അവർ ആലോചിക്കണം. MV Govindan ഗോവിന്ദചാമിയെ പോലെ സംസാരിക്കരുതെന്നും ഫാദർ കവിയിൽ ആഞ്ഞടിച്ചത് പാർട്ടിക്കുള്ള മുന്നറിയിപ്പായിരുന്നു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗത്തിലാണ് സഭാ നേതൃത്വം CPM-ഉമായി ഇടഞ്ഞത് എന്നതിനാൽ സീറോ മലബാർ സഭാ നേതൃത്വത്തെ നേരിട്ട് കണ്ട ചർച്ച നടത്തി അനുനയ നീക്കം നടത്താൻ MV ഗോവിന്ദനെ തന്നെയാണ് മുഖ്യമന്ത്രി pinarayivijayan ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാം പിണറായി സർക്കാർ വരണമോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്ന സഭാ നേതൃത്വത്തിന്റെ ഭീഷണി നിലനിൽക്കെ 2 മാസത്തിനുള്ളിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം വീണ്ടും പ്രശ്നമാകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി. ഇതേ തുടർന്നാണ് ഇടയാൻ കാരണമായ പരാമർശം നടത്തിയ MV ഗോവിന്ദനോട് തന്നെ പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി നിർദ്ദേശിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ അവസരവാദി എന്ന് CPM സംസ്ഥാന സെക്രട്ടറി വിളിച്ചതായിരുന്നു പുതിയ വിവാദത്തിന് കാരണമായത്. ഹൈന്ദവ സമുദായ സംഘടനകളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന CPIM ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ പരിഗണിക്കുന്നില്ലെന്ന വിമർശനം അടിത്തട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അനുനയ നീക്കത്തിന്റെ ഭാഗമായി JB Koshy commission റിപ്പോർട്ടിലെ ശുപാർശകൾ പുറത്തുവിടണമെന്ന സഭകളുടെ ആവശ്യം സർക്കാർ പരിഗണിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ JB Koshy കമ്മീഷനെ സർക്കാർ നിയമിച്ചത്.
ഇത് ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമായിരുന്നെന്ന് പിന്നീട് സഭകൾ പരാതി ഉന്നയിച്ചിരുന്നു. 2023 മെയ് 17-ന് കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും അതിലെ ശുപാർശകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്ന് Catholic Bishops Council of India ആവശ്യപ്പെട്ടിട്ടും സർക്കാർ നിശബ്ദത പാലിക്കുകയാണ്. ക്രൈസ്തവരിലെ പിന്നാക്കക്കാർക്ക് കൂടുതൽ തൊഴിൽ സംവരണം നൽകുക എന്നതുൾപ്പെടെയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ ന്യൂനപക്ഷ വകുപ്പ് ശ്രമം തുടങ്ങിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. റിപ്പോർട്ടിന്മേൽ അഭിപ്രായം അറിയിക്കാൻ 33 സർക്കാർ വകുപ്പുകൾക്ക് കത്ത് നൽകുകയും 2 തവണ ഓർമ്മിപ്പിച്ചിട്ടും മറുപടി നൽകിയിരുന്നില്ല. ഇതിൽ ക്രൈസ്തവ സഭാ നേതൃത്വത്തിനും സമുദായ അംഗങ്ങൾക്കും കടുത്ത അമർഷമുണ്ട്. ശുപാർശകൾ പുറത്തുവിട്ടാൽ ഒരു പരിധിവരെ സഭാവിശ്വാസികളെ കൂടെ നിർത്താമെന്ന കണക്കുകൂട്ടലിലാണ് CPM നേതൃത്വം. ഓർത്തഡോക്സ് സഭാ നേതൃത്വം സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്നുണ്ട്. ഇതും പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കം പരിഹരിക്കാൻ സർക്കാർ വേണ്ടത്ര താൽപര്യം കാണിക്കുന്നില്ലെന്നതാണ് ഓർത്തഡോക്സ് സഭയുടെ പരാതി. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് മലയോര മേഖലകളിലെ ക്രിസ്ത്യൻ വോട്ടർമാരുടെ വികാരം. ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ തട്ടിക്കൂട്ടി രൂപം നൽകിയതാണ് വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. ജനവാസ മേഖലകളിൽ മനുഷ്യരെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ അധികാരം നൽകുന്ന ഈ ബിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കൊണ്ടുവന്നതാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഗവർണറും രാഷ്ട്രപതിയും അംഗീകാരം നൽകാൻ സാധ്യതയില്ലാത്ത നിയമമാണിതെന്ന ചർച്ച മലയോര മേഖലയിലുണ്ട്. ഇതിൽ വ്യക്തത വരുത്താനും മലയോരവാസികൾക്ക് ആത്മവിശ്വാസം പകരാനും പാർട്ടിക്കും സർക്കാരിനും സഭാ നേതൃത്വങ്ങളെ ഒപ്പം നിർത്തേണ്ടത് അനിവാര്യമാണ്. ഇതിനെല്ലാം പുറമെ സഭകളുടെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ നിയമനങ്ങൾ ക്രമീകരിക്കുന്നതിലെ കാലതാമസവും സഭകളെ സർക്കാരിനെതിരെ തിരിയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാനും സർക്കാരിന് ക്രിയാത്മകമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്.